Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു നേന്ത്രപ്പഴവും പിന്നെ ഗോതമ്പ് പൊടിയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് 4 മണിക്കോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ടോ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വെറും 5 മിനിറ്റ് മതിയാവും നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് അരിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം കുറച്ച് പഴുത്ത ആയിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ട് ഞാനൊരു 3/4 കപ്പോളം വെള്ളം മൊത്തത്തിൽ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട് ഞാൻ 2 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചിട്ട് അങ്ങനെ ആയാലും ഇട്ട് കൊടുക്കാം, അല്ലാതായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുമല്ലേ. പിന്നെ ഇതിന് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അഥവാ നിങ്ങൾക്കിനി മധുരമൊന്നും വേണ്ട, ഈ മധുരം പഴത്തിൻ്റെ മധുരം മതിയെങ്കിൽ നമുക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണേ. നന്നായിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ കുറച്ച് ടൈറ്റാണേ, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു 1/4 കപ്പായിരുന്നു ഒഴിച്ചു കൊടുത്തത്. പിന്നെ ബാക്കി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാവ് ചെറുതായിട്ടൊന്ന് കോരി ഒഴിക്കാൻ പറ്റിയ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടായിരിക്കേണ്ടത്. അതിനനുസരിച്ച് നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാൻ പറ്റിയ പാകത്തിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ടേ. ഇനിയുണ്ടല്ലോ നമ്മളിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ആകാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പണിയെ. നമ്മളുടെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാടല്ല, ഒരു ഷാളോ ഫ്രൈ അല്ല, ചെറിയൊരു ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഓരോ തവി മാവിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ പതുക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് വെന്ത് കിട്ടി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാവേ. അങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും മൊരിഞ്ഞ് കിട്ടിയാൽ നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ് കേട്ടോ. അധികമുള്ള എണ്ണയൊക്കെ നമുക്കിങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കളയാമേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.